കഴിഞ്ഞ ദിവസമായിരുന്നു മീരയുടെ വിശേഷങ്ങളെല്ലാം നമ്മളെല്ലാവരും അറിഞ്ഞത്. ശ്രീജു എന്ന് പറയുന്ന ലണ്ടൻ മലയാളിയെ മീര വിവാഹം കഴിക്കുന്ന ആഘോഷത്തിലാണ് പ്രേക്ഷകരെല്ലാവരും. കാരണം ഇവരും ആഘോഷത്തിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി മെഹന്തിയും ഹൽദിയും ഒക്കെയായി ആഘോഷത്തിൽ നിൽക്കുന്ന മീരാനന്ദനും കുടുംബത്തിനും ഇപ്പോൾ ആശംസാ പ്രവാഹം തന്നെയാണ് എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം എല്ലാവരും ശ്രദ്ധിച്ചത് നസ്രിയയായിരുന്നു. കാരണം മീരാനന്ദനേക്കാളും കൂടുതലും ആ വിശേഷത്തിൽ തിളങ്ങിയത് നസ്രിയ തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർക്ക് വളരെയധികം അറിയേണ്ട ഒരു വ്യക്തിയും നസ്രിയ തന്നെയാണ്. ക്യൂട്ട് എന്നതിന് പര്യായവും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരവുമാണ് നസ്രിയ. അതുകൊണ്ട് തന്നെയാണ് നസ്രിയയുടെ വിശേഷങ്ങളും ചിത്രങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. മീരയുടെ ഭർത്താവ് ശ്രീജുവുമായി നല്ല അടുപ്പത്തിലാണ് നസ്രിയ. ഇവർ തമ്മിൽ നല്ല സൗഹൃദത്തിലാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ നസ്രിയയുടെ ഈ പുതിയ വിവരം. നസ്രിയയും ശ്രീജുവും തമ്മിലുള്ള അടുപ്പം തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും സംസാര വിഷയം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചടങ്ങിൽ തിളങ്ങിയതും നസ്രിയ തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചതും നസ്രിയ തന്നെയാണ്. മീരയെക്കാളും പ്രേക്ഷകരെല്ലാവരും ആവേശത്തോടെ നോക്കിയതും നസ്രിയ തന്നെയായിരുന്നു. മഞ്ഞ സാരിയിൽ അതീവ സുന്ദരിയായി നിന്ന നസ്രിയെ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചു. ഇരുകൈയും നീട്ടി നസ്രിയയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതോടെ പ്രേക്ഷകർക്ക് തന്നെ ഒരു സന്തോഷമായി. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് നസ്രിയ ഇങ്ങനെ കാണുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കട വാർത്ത വന്നാൽ മാത്രമാണ് നസ്രിയ മരണ വീട്ടിലോ മറ്റുമായി എത്തുന്നത്. ഇങ്ങനെ ഒരു സന്തോഷത്തിൽ നസ്രിയ എത്തിയിട്ടും ഇങ്ങനെ ഡാൻസ് കളിച്ചിട്ടുമൊക്കെ നാളുകൾ കുറേയായി. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകർ. അക്കൂട്ടത്തിലാണ് നസ്രിയയുടെ ഈ പുത്തൻ വിശേഷം കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. മീരാനന്ദന്റെ വിവാഹത്തിനാണ് ഇപ്പോൾ നസ്രിയ ഡാൻസ് കളിച്ചെത്തുന്നത്. നസ്രിയ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന ചിത്രങ്ങളും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. മീരയുടെ ഹൽദി ചിത്രങ്ങൾ പ്രേക്ഷകർ എല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. ഫുൾ കളറായി മാറിയിരിക്കുകയാണ് മീരയുടെ ഹൽദി ചിത്രങ്ങൾ. പിങ്ക് നിറത്തിലായിരുന്നു വധൂവരന്മാരും ഇവരുടെ ഹൽദിക്ക് എത്തിയത്. വരൻ വെള്ള കുർത്തയും അതിന് പിങ്ക് ഷോളുമായിരുന്നു അണിഞ്ഞെത്തിയത്. വിവാഹാഘോഷങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണെന്ന് പറയാം. മെഹന്തിക്ക് ശേഷം ഇതാ ഹൽദി ചിത്രങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മെഹന്തി ചടങ്ങിലെന്ന പോലെ തന്നെ മീരയുടെ ഹൽദിക്കും താരസാന്നിധ്യം തീരെ കുറവൊന്നുമല്ല. പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ തന്നെ മീരയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. മീരയ്ക്ക് വേണ്ടി ആടുകയും പാടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത കൂട്ടുകാരായ ആനഗസ്റ്റിനും നസ്രിയയും Srinda യും ഒക്കെ തന്നെ മെഹന്തി ഹൽദി ചടങ്ങുകൾക്കുണ്ടായിരുന്നു. കുടുംബാഘോഷങ്ങളിൽ മീരയുടെ കൂടെ തന്നെയുണ്ട്. മീരയുടെയും ശ്രീജുവിന്റെയും കുടുംബങ്ങളും സുഹൃത്തുക്കളും നിറയുന്ന ഹൽദി ആഘോഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോയും താരം തന്നെ പങ്കുവച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു മീരയുടെ വിവാഹ നിശ്ചയം. വരൻ ശ്രീജുവാണ് ഇപ്പോൾ എല്ലാവരുടെയും പ്രധാന അട്രാക്ഷനായി മാറിയിരിക്കുന്നത്. ലണ്ടനിലാണ് ശ്രീജുവിന്റെ ജോലി. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെടുന്നതും വിവാഹത്തിലേക്ക് എത്തുന്നതുമെല്ലാം. മലയാളത്തിന്റെ പ്രിയ താരമാണ് നടി Meera Nandan. ദിലീപിന്റെ നായികയായി Mulla എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് കിട്ടിയ പ്രിയ നായിക. അതുകൊണ്ട് തന്നെ തന്റെ ജീവിതത്തിലെ എല്ലാ ഭാഗ്യത്തിനും മുല്ലയുമായാണ് എപ്പോഴും മീര കൂട്ടിച്ചേർക്കുന്നത്.
കുറച്ചു നാളുകളായി സിനിമ വിട്ട താരം ആർ ജെ ആയി ജോലി ചെയ്യുകയാണ്. സോഷ്യൽ എടുത്ത് സജീവമായ താരം വിശേഷങ്ങളും പുതിയ ചിത്രങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ താരം വിവാഹകാര്യവും പങ്കുവച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നതായിരുന്നു മീരയുടെ വിവാഹം. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം മീരയുടെ വിവാഹ വാർത്തയും ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഉടൻ തന്നെ മീരയുടെ വിവാഹം ഉണ്ടാകും. ദിവസങ്ങൾ എണ്ണിത്തുടങ്ങി ആരാധകർ ശരിക്കും ഇപ്പോൾ കാത്തിരിക്കുകയാണ് മീരയുടെ വിവാഹത്തിന് വേണ്ടി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.